ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
യേശു
ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 115-ൻ്റെ 9 തൊട്ട് 11 വരെ വായിക്കുന്നു. ഇസ്രായേലെ യഹോവയിൽ ആശ്രയിക്കുക, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു. അഹരോൻ ഗൃഹമേ, യഹോവയിൽ ആശ്രയിക്കുക, അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിപ്പിൻ, അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തയും മഹത്വവും ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ്. ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു. അവർക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല. അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല, തൊണ്ട കൊണ്ട് സംസാരിക്കുന്നില്ല. അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെ ആകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ഇത് പറഞ്ഞിട്ട് ഇസ്രായേലിനോടും അഹരോൻ ഗൃഹത്തോടും യഹോവ ഭക്തന്മാരോടും ആഹ്വാനം ചെയ്യുകയാണ്, യഹോവയിൽ ആശ്രയിക്കുവിനെന്ന്. കാരണം അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. തുടർന്ന് ആശ്രയിക്കുന്നതുകൊണ്ടുള്ള അനുഗ്രഹങ്ങൾ വെളിപ്പെടുത്തുന്നു. അവൻ അവരെ ഓർത്തു. സങ്കീർത്തനം 12. അവൻ അവരെ അനുഗ്രഹിക്കും, യഹോവ അവരെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കും. യഹോവ ഓർത്ത ചിലരെ നമുക്ക് വചനത്തിൽ കാണാം. നോഹ ഉൽപ്പത്തി 8:1, അബ്രഹാം 19:28, റാഹേൽ ഉൽപ്പത്തി 30:22, ഹന്ന 1 ശമൂവേൽ 1:19, ഇസ്രായേൽ സങ്കീർത്തനം 136:23. ഈ ദൈവം തന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കും. വാക്യം 12 തൊട്ട് 13 വരെ. നോഹയുടെ കാലത്ത് ജനങ്ങൾ വഷളന്മാരായി. ദൈവം കോപിച്ചിരുന്ന കാലം. ഭൂമിയിൽ അവരെ മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് യഹോവ അനുതപിച്ചു. അത് അവൻ്റെ ഹൃദയത്തിൽ ദുഃഖമായി. എന്നാൽ നോഹ നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. 3 പുത്രന്മാരെ ജനിപ്പിച്ചു. ഭൂമിയിൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ഭൂമിയെ നോക്കി അവ വഷളായി എന്ന് കണ്ടു. നോഹയ്ക്ക് ദൈവകൃപ ലഭിച്ചു. ദൈവം നോഹയോട് കൽപ്പിച്ചതുപോലെ ഒരു പെട്ടകം പണിതു. അതിൽ താനും കുടുംബവും 8 പേർ കയറി. ഭൂമിയിലെ സകല ചരാചരങ്ങളിലും ശുദ്ധിയുള്ള ഏഴേഴും ശുദ്ധിയില്ലാത്ത ഈ രണ്ടുമായി പെട്ടകത്തിൽ കയറി. ദൈവം കൽപ്പിച്ചു. നോഹ അങ്ങനെ ചെയ്തു. ദൈവം പെട്ടകം അടച്ചു. ജലപ്രളയം കഴിഞ്ഞു. ദൈവം നോഹയെ ഓർത്തു. തൻ്റെ സൃഷ്ടിയെ ദൈവം ഓർത്തു. അവൻ വെള്ളത്തിൽ കൂടെ അവർ രക്ഷപ്പെട്ടു. ദൈവം അബ്രഹാമിനെ ഓർത്തു. തനിക്കായി ഒരു ജനത്തെ രൂപം കൊടുക്കേണ്ടതിന് അബ്രഹാമിനെ ദൈവം ഓർത്തു. അബ്രഹാമിൽ കൂടെ ദൈവരൂപത്തിൽ ഇരുന്ന ഇരിക്കുന്ന മനുഷ്യപുത്രനായ യേശു ക്രിസ്തു ലോകത്തിൽ തൻ്റെ പിതാവിൻ്റെ ഹിതം മാത്രം ചെയ്തു. കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. നമ്മുടെ പാപപരിഹാരത്തിനായി തന്നെ താൻ താഴ്ത്തി. ക്രൂശിലെ മരണത്തോളം ദാസരൂപമെടുത്തു തന്നെത്താൻ താഴ്ത്തി. തൻ്റെ ആത്മാവിനെ പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. സകലവും നിവൃത്തിയായി. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു, ഇന്നും ജീവിക്കുന്നു. നമുക്കായി പക്ഷപാതം ചെയ്തുകൊണ്ട് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. നമ്മെ ചേർപ്പാൻ വീണ്ടും വരും. അവനായി കാത്തിരിക്കാം, അവനായി ജീവിക്കാം. അവൻ നമ്മെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ ഓർക്കുന്ന ഒരു ദൈവമാണ്, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമാണ്. ഈ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ നമുക്ക് ദൈവം സഹായിക്കട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ യഹോവയിൽ ആശ്രയിക്കാം, അവൻ അവരുടെ സഹായവും പരിചയവുമാകുന്നു. അതേ യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ സഹായവും പരിചയവുമാകുന്നു. അതേസമയം യഹോവയിൽ ആശ്രയിക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്നവരെ ദൈവം കൈവിടും, ഉപേക്ഷിക്കും. നിത്യതയോളം അവർക്ക് രക്ഷയില്ലാതെയായിത്തീരുകയും ചെയ്യും. അതുകൊണ്ട് ഇതാകുന്നു രക്ഷാദിവസം, ഇതാകുന്നു പ്രസാദകാലം. ഈ സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അവനിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീർന്ന് അവൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നാം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് വചനം പറയുന്നു. അങ്ങനെ ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്. നമ്മൾ പോയി ഫലം കായ്ക്കേണ്ടതിനും ഫലം നിലനിൽക്കേണ്ടതിനുമായിട്ട് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ദിവസവും ദൈവനാമത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.